വയമ്പ് ചാകരയാണ് ഇവിടെ. നമ്മുടെ കയ്യിലേ വീശുവല ഇല്ലായിരുന്നു. അപ്പൊ നമ്മൾ വിഷമിച്ചിരിക്കുവായിരുന്നു. അപ്പൊ ചേട്ടൻ പറഞ്ഞ ഒരു ഐഡിയ ആണ്. നമ്മുടെ പാവം ചേട്ടൻ എന്ത് ചെയ്താണ്, മോട്ടോർ തരാനുള്ള പാവം ചേട്ടൻ നമ്മുടെ വന്നൊരു ഹെൽപ്പ് ചെയ്തോണ്ടിരിക്കുകയാണ്. ചേട്ടന്റെ വക ദേ ചാകര. ഇനി മീൻ കിട്ടിയില്ലെന്ന് പറയല്ലേ, അവിടെ വെച്ച് എടുക്കണ്ട, റിങ് കൊണ്ടുപോവാ, കളയല്ലേ അത്, കളയല്ലേ, അവിടുന്ന് എറിയണ്ട,
ഇങ്ങോട്ട് വന്നോ, ഇങ്ങോട്ട് വന്നോ, ഇങ്ങോട്ട് വന്നോ. എറിയല്ലേ.
അവിടെ പിറക്കട്ടെ. അമ്മേ എന്താ ചേച്ചി
എന്നാ വയമ്പ് കേട്ടോ.
വയമ്പ്.
ആ ആ കമോൺ ആടി.
ഇവര് എന്തുവാ?